സഹോദരങ്ങളെ നമസ്കാരം. എൻ്റെ നാട് ലൈറ്റ് ഹൗസ് വാർഡ്, പട്ടണക്കാട് പഞ്ചായത്തിലെ ഒന്നാം വാർഡ്. പണ്ട് വിയാത്ര എന്നറിയപ്പെട്ടിരുന്നു. കുറേ കാലം അന്ധകാരനഴി എന്നാണ് അറിയപ്പെടുന്നത്. ഇപ്പോൾ ഗ്രാമപഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വന്നപ്പോൾ ലൈറ്റ് ഹൗസ് എന്നായി മാറി. ഈ പ്രദേശം ചതുപ്പുകളും വെള്ളക്കെട്ടും നിറഞ്ഞ പ്രദേശമായിരുന്നു അൻപതുകൾക്ക് മുമ്പ്. അപ്പോൾ ആ ഭൂമിയിലേക്ക് താമസിക്കാൻ വന്നത് ദേവസ്വത്തിൻ്റെ സഹായത്തോടു കൂടി കുറേയധികം വിവിധ പ്രദേശങ്ങളിലുള്ള ആളുകൾ, ഭൂമിയില്ലാത്തവർ, സവർണരുടെ പീഡനം സഹിക്കുന്നവർ, അവരൊക്കെ ഇങ്ങോട്ട് ചേക്കേറുകയാണ് ചെയ്തത്. അവർ വരമ്പുകളിലും അതുപോലെ തന്നെ ചാലുകളുടെ അരികിലും ഒക്കെയാണ് താമസിച്ചിരുന്നത്. ഈ അവസ്ഥ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് വരെ തുടർന്നു. അറുപത്തേഴ് അറുപത്തൊമ്പത് കാലത്ത് സഖാവ് കെ ആർ ഗൗരിയമ്മ മന്ത്രിയായപ്പോൾ ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ളൊരു ശ്രമം നടത്തി. അതിൻ്റെ ഫലമായിട്ട് ഒട്ടേറെ നടപടികളാണ് കേരളമെമ്പാടുമുണ്ടായത്, വിശേഷിച്ച് അവരുടെ ജന്മനാടായ അന്ധകാരനഴിയിലുണ്ടായത്. അറുപത്തേഴ് അറുപത്തൊമ്പതിൽ ഭരിച്ചിരുന്നത് സപ്തകക്ഷി മുന്നണിയാണ്. ആ മന്ത്രിസഭയിൽ റവന്യൂ മന്ത്രിയായിരുന്നു, ലോ മന്ത്രിയായിരുന്നു, ദേവസ്വം മന്ത്രിയായിരുന്നു ശ്രീമതി കെ ആർ ഗൗരിയമ്മ. അവരുടെ പേഴ്സണൽ സ്റ്റാഫിൽ പേഴ്സണൽ ക്ലാർക്കായിട്ടാണ് ഞാൻ എൻ്റെ ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത്. അപ്പോൾ സഖാവ് ഗൗരിയമ്മ പലപ്പോഴും ഒരു ആത്മകഥയെ പോലെ പറയും, എൻ്റെ നാട്ടിലെ ആളുകൾക്ക് താമസിക്കാൻ വീടില്ല, സ്ഥലമില്ല. അതിന് പരിഹാരമുണ്ടായി. അതിലൊന്നാണ് പത്ത് സെൻറ്റ് നിയമം. അത് നിങ്ങൾക്കറിയാം, ഞാനൊരു നേരത്തെ ഒരു പ്രഭാഷണത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. തൻ്റെ നാട്ടിലെ ഈ പ്രശ്നം ഒരു ടെസ്റ്റ് കേസായെടുത്ത് അവരുണ്ടാക്കിയ ആ നിയമം വ്യാപകമായി പ്രയോജനപ്പെടുകയാണ് ചെയ്തത്. അങ്ങനെ പത്ത് സെൻറ്റ് കിട്ടി ആളുകളെല്ലാം താമസിക്കാൻ തുടങ്ങി. ഞങ്ങളുടെ നാട്ടിലും അങ്ങനെ താമസിക്കുകയുണ്ടായി. എന്നിട്ട് സ്ഥലം കിട്ടാനില്ല. ജന്മിമാരുടെ ഭൂമിയിലല്ലേ താമസിക്കുന്നത്, ബാക്കിയുള്ളവരെന്ത് ചെയ്യും?
വീടുകളിങ്ങനെ വർദ്ധിക്കുകയല്ലേ, കുടുംബം വലുതായി വരികയല്ലേ, അപ്പം അതിനെന്തൊരു പരിഹാരം എന്നുള്ള നിലയിൽ ഒരു പഴങ്ങാട്ടുചാൽ എന്ന ഒരു സ്ഥലം കണ്ടെത്തിയിട്ട് അത് സർക്കാർ അക്വയർ ചെയ്ത് അത് പാവങ്ങൾക്ക് പതിച്ചു കൊടുത്ത് നികത്തി വീട് വയ്ക്കുന്നതിനെക്കുറിച്ച് സഖാവ് ആലോചിച്ചു. പരിസ്ഥിതി പ്രശ്നം ഉണ്ടാക്കും എന്ന് ഉണ്ടായിരുന്നെങ്കിലും പാർപ്പിട പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കുക എന്നുള്ള അതിനാണ് സഖാവ് പരിഗണന. അതിൻ്റെ ഫലമായിട്ട് ഇന്ന് കാണുന്ന വിയാത്ര കോളനി ഉണ്ടായി. ഏകദേശം മുപ്പത് ഏക്കർ ഭൂമിയാണ് അവിടെ പതിച്ചു കൊടുത്തത്. ആദ്യം സഖാവ് തൻ്റെ നാട്ടിലെ ആളുകൾക്ക് വേണ്ടിയാണ് വിഭാവന ചെയ്തെങ്കിലും പാർട്ടിയുടെ ഇടപെടൽ മൂലം ചേർത്തല താലൂക്കിലെ ആർക്കും ആകാം അപേക്ഷകർ എന്ന രീതിയിൽ വരികയും ചേർത്തല താലൂക്കിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഒട്ടേറെ പേർ അപേക്ഷകരാകുകയും കോളനി അവർക്ക് പത്ത് സെൻറ്റ് ഭൂമി വീതം പതിച്ചു കൊടുക്കുകയും ചെയ്തു. ഭൂമിയല്ല, വെള്ളക്കെട്ട്. ആ വെള്ളക്കെട്ട് നികത്തിയാണ് ഇന്നത്തെ വിയാത്ര കോളനി ഉണ്ടായത്. ആ കോളനിയുടെ സർവാത്മനായുള്ള പുരോഗതിക്കായിട്ട് പ്രവർത്തിക്കുന്നതിന് അവിടെ കോളനി വികസന സമിതി ഉണ്ടായി. ആ സമിതിയിൽ ഒരംഗമായി അംഗമായിരുന്നു ഞാൻ. മറ്റൊരാൾ കെ എൻ ദിവാകരനായിരുന്നു. വേറൊരാൾ എം ആർ ചിദംബരനാണ്, അദ്ദേഹം മരിച്ചുപോയി. കെ എൻ ദിവാകരനും മരിച്ചുപോയി. പിന്നെ ഒട്ടനവധി പേരുണ്ട്. അവരെല്ലാവരും കൂടി നടത്തിയ വളരെ വലിയ ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് കോളനി ഉണ്ടാവുകയും അവിടെ വീടുകൾ ഉയർന്നു വരികയും അവിടെ ഒരു സാംസ്കാരിക സ്ഥാപനം ഉണ്ടാക്കുകയും ഒരു വായനശാല ഉണ്ടാക്കുകയും കോളനിക്ക് ചുറ്റും കരിങ്കൽ കെട്ടി ബലപ്പെടുത്തുകയും ചെയ്തു. പിൽക്കാലത്ത് ഞങ്ങളുടെ തന്നെ ശ്രമഫലമായിട്ട് അവിടത്തേക്ക് റോഡുകൾ വന്നു. ആ കോളനിയിലൊരു ശ്മശാനമുണ്ട്, അതിപ്പോഴും പ്രവർത്തിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതേ സമയം തന്നെ പഴയറക്കൽ സുകുമാരൻ പടിഞ്ഞാറേ മനക്കോടത്തുള്ള മദ്യനിരോധന സമിതി പ്രവർത്തകനായ ശ്രീ സിദ്ധാർത്ഥൻ എന്നിവരുടെ നേതൃത്വത്തിൽ അറുപത്തേഴ് അറുപത്തൊമ്പതിൽ സഖാവ് ഗൗരിയമ്മയെ കാണാൻ വേണ്ടി ഒരു ടീം അവിടെ വന്നു. അത് പതിച്ചു നൽകുന്നുണ്ടല്ലോ വിയാത്ര കോളനി. അതുപോലെ ഞങ്ങൾ അഞ്ചുതെങ്ങുംതറയുടെ വടക്ക് വശത്തുള്ള സ്ഥലം നികത്തിയെടുത്തോട്ടെ എന്ന് ചോദിക്കാൻ അവിടെയും ഒട്ടേറെ പേർ മണ്ണിറക്കി ഇന്ന് കാണുന്ന കോളനി പോലുള്ളൊന്ന് സ്ഥാപിക്കുകയുണ്ടായി. അങ്ങനെ ജനങ്ങളുടെ സ്ഥല രാഹിത്യവും അല്ല ഭൂമി ഇല്ലായ്മയും പാർപ്പിട സൗകര്യവും വർദ്ധിപ്പിക്കുന്നതിൽ ആ നടപടി വളരെയധികം സഹായകരമായി. ഞാൻ ദേശാഭിമാനി ഗ്രന്ഥശാലയുടെ പ്രസിഡൻറ്റും സാമ്പത്തിക സഹായത്തിന്റെ പ്രസിഡൻറ്റും ആയിരുന്ന സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പുനരധിവാസ ഭവന നിർമ്മാണ പദ്ധതി എന്നൊരെണ്ണം സർക്കാർ നടപ്പാക്കുന്നതായിട്ട് അറിഞ്ഞു. ഞാൻ പ്രസിഡൻ്റ് എന്ന നിലയിൽ പോയി അന്നത്തെ കളക്ടറെ കണ്ടു. അദ്ദേഹം വളരെ സന്തോഷിച്ചു. അദ്ദേഹം പറഞ്ഞു, ഒരു സന്നദ്ധ സംഘടന എന്ന നിലയിൽ സർക്കാരിനെ സമീപിച്ചിട്ടുള്ള നിങ്ങളുടെ സംഘടന മാത്രമാണ്. ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ള എസ് എൻ ഡി പി വന്നിട്ടുണ്ട്, എൻ എസ് എസ് വന്നിട്ടുണ്ട്, അങ്ങനെ ഒട്ടേറെ സാമുദായിക സംഘടനകൾ വന്നിട്ടുണ്ട്. പക്ഷേ ഒരു സാംസ്കാരിക സംഘടന എന്ന നിലയിൽ ദേശാഭിമാനി ഗ്രന്ഥശാലയും കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തുമാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് നൂറ് വീട് അനുവദിക്കും എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ഞങ്ങൾ വളരെ സന്തോഷിച്ചു. ആ നൂറ് വീടിൻ്റെ അനുവാദം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഓരോ വീടിനും ഈ സന്നദ്ധ സംഘടന അഞ്ഞൂറ് രൂപ വീതം കൊടുക്കണമായിരുന്നു സംഭാവനയായി. ആറായിരം രൂപയാണ് ഗവൺമെൻറ് തരുന്നത്. അതുകൊണ്ട് വീട് വയ്ക്കണം. അഞ്ഞൂറ് രൂപ കൊടുക്കാൻ ഞങ്ങളുടെ കയ്യിലില്ല. ഞങ്ങളിതിന് അപേക്ഷ വെച്ചവരെല്ലാം വിളിച്ച് കൂട്ടി എന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് അഞ്ഞൂറ് രൂപ കൊടുക്കാനായിട്ട് നിവർത്തിയില്ല, ഇത്രയും പേരുടെ പൈസ കൊടുക്കുക എന്ന് പറഞ്ഞാൽ സാധിക്കുന്നതല്ല. അതിനെന്താ പരിഹാരം? അവർ തന്നെ പറഞ്ഞു ഞങ്ങൾ തരാം, ധൈര്യമായിട്ട് പോകാൻ പറഞ്ഞു. അങ്ങനെ അവർ തന്നെ അഞ്ഞൂറ് രൂപ വീതം ഞങ്ങളെ ഏൽപ്പിക്കുകയും അത് ഗവൺമെൻറ്റിലടച്ച് ആറായിരം രൂപ വീതം സമ്പാദിക്കുകയും ചെയ്ത് മുന്നോട്ട് പോയി.
അപ്പോൾ ഒരു പ്രശ്നമുണ്ടായി. അവരുടെ കയ്യിലുള്ള ഭൂമിയിൽ പലരും പോക്കുവരവ് ചെയ്തിട്ടില്ല, ബാധ്യതാ സർട്ടിഫിക്കറ്റ് കിട്ടാത്ത വിധത്തിലുള്ള ചില പ്രശ്നങ്ങൾ. അവയ്ക്കും ഞങ്ങൾ പരിഹാരമുണ്ടാക്കി. ഞങ്ങൾ പറഞ്ഞു, ഒരാളെപ്പോലും ഓഫീസിൽ വിടാതെ ഞങ്ങൾ ചെന്ന് അത് സാധിക്കും. അങ്ങനെ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ ഉശിരന്മാരായ പ്രവർത്തകർ അന്നത്തെ താലൂക്ക് തഹസീൽദാരായിരുന്ന മുകുന്ദമണി സാറിനെ നേരിട്ട് കണ്ട് ഈ സങ്കടം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഞാൻ വില്ലേജ് ഓഫീസർമാരോട് പറയാം. കടക്കരപ്പള്ളി വില്ലേജ് ഓഫീസാണ് അന്ന് വാർഡ് ഒന്നിന്, കടപ്പുറത്തും അതുമല്ലേ. അവിടെ തണ്ണീർമുക്കത്തുകാരനായ ഒരു വില്ലേജ് ഓഫീസറുണ്ടായിരുന്നു. അദ്ദേഹത്തെ അവിടെ വിളിച്ചു വരുത്തി. വിളിച്ചു വരുത്തിയിട്ട് പറഞ്ഞു, ഈ കുട്ടികൾ നിങ്ങളെ സഹായിക്കും, ഈ അപേക്ഷകളിലെല്ലാം പെട്ടെന്ന് പോക്കുവരവ് ചെയ്യുകയും കരടച്ചു കൊടുക്കുകയും ചെയ്യണം, അതിൻ്റെ നൂലാമാലകൾ കെട്ടഴിക്കണം, ഇവർ ഓഫീസിൽ വരും നിങ്ങളെ സഹായിക്കാൻ, ക്ലാർക്കന്മാരാരും ഇല്ലെങ്കിലും രാപകലില്ലാതെ ഇവർ കൂടി വന്നിരുന്ന് വേണ്ടേ. ഞങ്ങൾ പോയി. Mahendran, M G Mohanamooppan, K P Mohanan, എല്ലാവരുടെയും പേര് ഞാനിപ്പോൾ ഓർക്കുന്നില്ല, കെ ബി പ്രതാപൻ, ഞങ്ങളെല്ലാവരും കൂടി കടക്കരപ്പള്ളി വില്ലേജ് ഓഫീസിലിരുന്ന് ആ പിന്നെ വില്ലേജ് ഓഫീസറെ സഹായിച്ചു. ഞങ്ങൾ കുറച്ച് നേരം വില്ലേജ് ഓഫീസർമാരായി. കരടച്ച രസീതുകളെല്ലാം ഞങ്ങൾ എഴുതി. പോക്കുവരേണ്ട ചെയ്യേണ്ട അപേക്ഷകളിലെല്ലാം തഹസിൽദാർക്ക് ഉള്ള പിന്നെ അപേക്ഷകൾ ഫോർവേഡ് ചെയ്ത് വാങ്ങി തഹസിൽദാർ അദ്ദേഹം പെട്ടെന്ന് പെട്ടെന്നാണ് നടപടി സ്വീകരിച്ചത്. പക്ഷേ എത്ര കുരുക്കഴിക്കാൻ ശ്രമിച്ചിട്ട് എൺപത്തി മൂന്ന് പേരുടെ അപേക്ഷകൾ മാത്രമേ ഞങ്ങൾക്ക് വേർതിരിച്ചെടുക്കാൻ പറ്റിയുള്ളൂ. അടുത്ത പ്രശ്നം വന്നു, എന്താണ് ബാധ്യതാ സർട്ടിഫിക്കറ്റ്. ചേർത്തലയിലാണ് സബ് രജിസ്ട്രാർ കച്ചേരി. അവിടെ ചെന്നപ്പോൾ എന്നെ പഠിപ്പിച്ച അധ്യാപികയുടെ ഭർത്താവാണ് അവിടുത്തെ സബ് രജിസ്ട്രാർ. അദ്ദേഹം എന്നെ കണ്ട് വിളിച്ചു, കാര്യം എന്താണ്? അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, എൺപത്തി മൂന്ന് നൂറ് അപേക്ഷകളോ ഒറ്റയടിക്ക് സാധിക്കില്ല സാറേ. ഞാൻ പറഞ്ഞു, ഞങ്ങൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യാം, എന്താണ് ചെയ്യേണ്ടത്, ഞങ്ങളും കൂടി സഹായിക്കാം. അങ്ങനെ അദ്ദേഹവും ബാധ്യതാ സർട്ടിഫിക്കറ്റുകൾ തരുന്നതിന് ആവശ്യമായ അതിവേഗ നടപടി സ്വീകരിച്ചു. അപേക്ഷകൾ ഏകദേശം രണ്ട് മാസം കൊണ്ട് ഞങ്ങളുടെ ചുണക്കുട്ടികൾ കളക്ടറേറ്റിലെത്തിച്ചു. ആ എൺപത്തി മൂന്ന് വീടുകളും യാത്രയിലും നമ്മുടെ അന്ധകാരനഴിക്ക് തെക്ക് വടക്കായിട്ടും ചില കോളനികളിലെല്ലാം ഇപ്പോഴുമുണ്ട്. അവിടെ പരിഷത്ത് എൺപത്തിമൂന്ന് പുകശല്യമേൽക്കാത്ത അടുപ്പുകൾ സ്ഥാപിച്ചു. അതെല്ലാം ഞങ്ങൾ പണിഞ്ഞതാണ്. അന്നാണ് ആദ്യമായിട്ട് പുകശല്യം ഏൽക്കാത്ത അടുപ്പ് വന്നത്. അങ്ങനെ ഞങ്ങൾ വീടുകളിൽ പോയി സന്നദ്ധ പ്രവർത്തകരായി അതുകൂടി ചെയ്തു കൊടുത്തു. ആ എൺപത്തി മൂന്ന് പേരും വളരെ സന്തോഷത്തോടെ അവരുടെ എല്ലാവരുടെയും റെക്കോർഡുകളുടെ ഫോട്ടോ കോപ്പി എടുത്തും അതുപോലെ തന്നെ എല്ലാം റെഡിയാക്കിയിട്ട് അവർക്ക് തന്നെ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇത് എന്നാണെങ്കിലും കുറേ കാലം കഴിയുമ്പോൾ നിങ്ങളുടെ റെക്കോർഡുകളെല്ലാം ഗവൺമെൻറ്റിലായി പോയില്ലേ, അത് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഇത് നിങ്ങളുടെ കയ്യിലിരിക്കണമെന്ന്. ഇപ്പം അതിൻ്റെ പണമെല്ലാം അതിൻ്റെ എല്ലാ നൂലാമാലകളും തീർന്ന് ഇനി അപൂർവം ആരെങ്കിലും ഉണ്ടോ എന്നെനിക്കറിയില്ല. ആരും എന്നെ സമീപിച്ചിട്ടില്ല. അതിൽ നിന്ന് അതിൻ്റെ നൂലാമാലകളൊന്നും അഴിക്കാൻ കഴിഞ്ഞി അഴിക്കാനില്ല എന്നും ആ റെക്കോർഡുകളെല്ലാം അവർക്ക് കിട്ടിയിട്ടുണ്ടെന്നും തന്നെയാണ് എൻ്റെ വിചാരം. പുനരധിവാസ ഭവന നിർമ്മാണ പദ്ധതിയിലൂടെ എൺപത്തിമൂന്ന് പേർക്ക് അന്ധകാരനഴിയിലും പരിസര പ്രദേശത്തും വീടുണ്ടാക്കി കൊടുക്കാൻ ഞങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. തീർന്നില്ല, ഇങ്ങനെ ഡിമാൻഡ് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഡിമാൻഡ്? കുടുംബങ്ങൾ വലുതായിക്കൊണ്ടിരിക്കുന്നു. ഓരോ പുരുഷനും വിവാഹം കഴിക്കുമ്പോൾ പുതിയ പുതിയ വീടുകൾ വേണ്ടി വരുന്നു. ഇതൊരു പ്രശ്നമായിട്ട് വന്നിരിക്കുകയാണ്. സ്ഥലം വേണം. അങ്ങനെ വന്നു. ഇതൊരു ഭാഗമാണ്. മറ്റൊരു ഭാഗമാണ് രണ്ടായിരത്തി നാലിലായിരുന്നു സുനാമി. സുനാമി കാലത്തായിരുന്നു എൻ്റെ മകൻ്റെ കല്യാണം നിശ്ചയിച്ചിരുന്നത്. ഡിസംബറിലാണ് സുനാമി, ജനുവരിയിലാണ് അവൻ്റെ കല്യാണം. അപ്പോൾ ഞാൻ കെ ആർ ഗൗരിയമ്മയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു. ഞാൻ അവിടെ നിന്ന് ലീവെടുത്ത് നാട്ടിൽ വന്ന് ആളുകളെയൊക്കെ വിളിക്കുന്നതിന് വേണ്ടി ഇറങ്ങിയിരിക്കുന്നു. അപ്പോഴാണ് സുനാമി വന്നത്. ഞാൻ ഗൗരിയമ്മയെ വിളിച്ചു. നിലവിളിച്ചുകൊണ്ടാണ് പറഞ്ഞ കടൽ കയറി വരുന്നുവെന്ന്. അപ്പോൾ അവർ പറഞ്ഞു, വിവരം അറിഞ്ഞിരിക്കുന്നു, ഞാൻ കളക്ടർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, നീ ആ സ്ഥലത്ത് നിന്നെങ്ങും പോകരുത്. അങ്ങനെ കളക്ടറെ വിളിക്കല്ലോ. ആളുകളെല്ലാം പരിഭ്രാന്തരായി റോഡിലൂടെ ഓടി നടക്കുന്ന കാഴ്ചയാണ് ഞങ്ങൾ കണ്ടത്. എല്ലാ ജോലിയും നിർത്തിവെച്ചിട്ട് അവരെയെല്ലാം കളക്ടർ അയച്ചു തന്ന K S R T C ബസ്സിൽ ഞങ്ങൾ കയറ്റി അയച്ചു. ഞങ്ങളെന്ന് പറയാൻ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ. സുഗുണനായിരുന്നു അന്ന് ഇവിടുത്തെ പിന്നെ വാർഡ് മെമ്പർ.
അദ്ദേഹം എവിടേക്കോ പോയി. ഇന്നത്തെ പോലെ ഫോണുള്ള കാലമല്ല, ഫോൺ വളരെ കുറവാണ്. ഏതായാലും അങ്ങനെ അവരെല്ലാം പുനരധിവസിപ്പിക്കേണ്ട ചുമതല ഞങ്ങൾക്കായി. ഞാൻ നാട്ടിൽ നിന്നു. നിന്നിട്ട് കൃഷ്ണവിലാസം എന്ന് പറയുന്ന പിന്നെ കുടുംബക്കാരുടെ ഒരു കട ഇന്നത്തെ പിന്നെ ഷൺമുഖോദയം ക്ഷേത്രത്തിൻ്റെ മുൻവശത്തുണ്ടായിരുന്നു. അതിലൊരു കടമുറി അവരോട് ചെന്ന് ചോദിച്ച് വാങ്ങി. അവിടെ ഞാൻ ഓഫീസ് പ്രവർത്തിപ്പിച്ചു. ആലപ്പുഴയിലെ ബി എസ് എൻ എൽ ഓഫീസിൽ ചെന്ന് ഫോൺ ഫ്രീ ആയിട്ട് അനുവദിപ്പിച്ചു. അവിടെ ഇരുന്നു കൊണ്ടുള്ള മുഴുവൻ കോർഡിനേഷൻ വർക്ക് നടത്തി. അവരെല്ലാം സുരക്ഷിതമായ സ്ഥാനങ്ങളിലെത്തിച്ചു. ഞങ്ങൾ വളരെ പെടാപ്പാടുപെട്ട ഡി വൈ എഫ് ഐയും സേവാഭാരതിയും അതുപോലെ തന്നെ പിന്നെ ഒട്ടേറെ യുവജന സംഘടനകൾ അവരെല്ലാവരും കൂടി ചേർന്ന് വീടുകളെല്ലാം ക്ലീൻ ചെയ്തു. കേരളത്തിൽ ആദ്യം ക്ലീനിങ് പൂർത്തിയാക്കിയ സ്ഥലം അന്ധകാരനഴിയായിരുന്നു. ഒരാൾക്കും അസുഖങ്ങളൊന്നും വന്നില്ല. അവരുടെ പാത്രങ്ങൾ, വസ്ത്രങ്ങൾ ഇവയെല്ലാം നഷ്ടപ്പെട്ടിരുന്നു. അവ കൊണ്ടുവരുന്നതിന് കിറ്റക്സിനെയും അതുപോലെ മറ്റു പല സ്ഥാപനങ്ങളെയും വിളിച്ചു പറഞ്ഞ് അവർ കുറേയധികം പാത്രങ്ങളും അതുപോലെ വസ്ത്രങ്ങളും ഇവിടെ എത്തിച്ചു. ക്ലീനിങ്ങിനാവശ്യമായിട്ട് ലോഷൻസ് ലോഷൻ അതെല്ലാം വന്നു. അങ്ങനെ അന്ധകാരനഴിയിലുണ്ടായ ആ ദുരിതത്തിന് പരിഹാരമുണ്ടായി. രണ്ടുപേർ മരിച്ചു. രണ്ടാണ്, അതെ മരിച്ചു. അതുകൊണ്ട് അവിടെ നിന്നു. അടുത്തത് വെള്ളം കയറിയപ്പോഴുണ്ടായ വീടുകളുടെ പ്രശ്നമാണ്. അതിന് പരിഹാരം വേണം. സഖാവ് ഗൗരിയമ്മ പറഞ്ഞു, നമുക്ക് സ്ഥലം കണ്ടുപിടിക്കണം, വീട് വയ്ക്കണം, അത് വീട് വെച്ച് തരാനുള്ള സന്നദ്ധ സംഘടനകൾ കണ്ടുപിടിക്കണം. അതിനുള്ള ശ്രമമായി ഞങ്ങൾ അങ്ങനെ ഒട്ടേറെ സന്നദ്ധ സംഘടനകൾക്ക് എൻ്റെ കൈകൊണ്ട് തന്നെ കത്തുകൾ എഴുതി. അതിലൊന്നാണ് കാരിത്താസ്, മറ്റൊന്നാണ് അമൃതാനന്ദമയി ദേവി. വേറെ ഒരുപാട് പേര് ഗൗരിയമ്മ പറഞ്ഞു, ഞാൻ ഇപ്പോൾ ഓർക്കുന്നില്ല. അവർക്കൊക്കെ എഴുതി. കാരിത്താസ് ഉടനെ തന്നെ പ്രതികരിച്ചു, സ്ഥലം തരികയാണെങ്കിൽ വീട് വയ്ക്കാമെന്ന്. സ്ഥലം എവിടെ? സ്ഥലം എവിടെ ഈ യാത്രയിൽ? ഗൗരിയമ്മ അരയും തലമുറയ്ക്ക് ഇറങ്ങി അവരുടെ ബന്ധുക്കളുടെ കുറേയധികം സ്ഥലമുണ്ട് ഇവിടെ, കണ്ടക്കാപ്പള്ളിക്ക് തെക്ക് വശം, റോഡിന് ഇന്നത്തെ റോഡിന് പടിഞ്ഞാറ് വശം. അവരെല്ലാം സമ്മതിപ്പിച്ചു. സമ്മതിപ്പിച്ചിട്ട് ആ സ്ഥലം വാങ്ങുകയാണ് ചെയ്തത്. ഗവൺമെൻറ് വിലയാണ്, വാങ്ങി. വാങ്ങിയിട്ട് ആ സ്ഥലത്താണ് ഇപ്പോൾ സുനാമി കോളനി നിൽക്കുന്നത്.
അതിൽ എനിക്ക് വളരെയധികം അഭിമാനമുണ്ട്. ഞങ്ങളുടെ പ്രദേശത്തുകാർ മാത്രമല്ല, ഒറ്റമശ്ശേരി, തൈക്കൽ, അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്ന് വന്നവരാണവർ. ഇന്നും എല്ലാവരെയും എനിക്കറിയില്ല. കാരണം അങ്ങനെയാണ് അവർ വന്നത്. അവിടെ ഒരു സ്മാരകവും ഉണ്ടായി. അങ്ങനെ നമ്മുടെ പ്രദേശത്തെ വീട് വേണ്ടുന്ന സ്ഥലവും പാർപ്പിട പ്രശ്നത്തിനും വേണ്ടി ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളരെയധികം ത്യാഗം സഹിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ടാണ് വിയ്യാത്ര അല്ലെങ്കിൽ ലൈറ്റ് ഹൗസ് വാർഡ് ഇന്ന് കാണുന്നതുപോലെ ഐശ്വര്യസമ്പൂർണ്ണമായിട്ടുള്ളത്. ഇപ്പോൾ ലൈഫ് ഭവന പദ്ധതി നടന്നുകൊണ്ടിരിക്കുന്നു. ഒട്ടേറെ വീടുകളാണ് ഇവിടെ പണിഞ്ഞുകൊണ്ടിരിക്കുന്നത്. എൻ്റെ കണക്കനുസരിച്ച് ഇരുപത്തഞ്ചിലധികം വീടുകൾ പണിഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ അഞ്ചെട്ടെണ്ണം പണിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരു പാവപ്പെട്ട സ്ത്രീയുടെ പൈസയില്ലായ്മയ്ക്ക് പരിഹാരം ഉണ്ടാക്കാൻ ഞാൻ തന്നെ നേരിട്ട് നേതൃത്വം ഏറ്റെടുത്ത് അത് പണിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇപ്പം പണിഞ്ഞുകൊണ്ടിരിക്കുന്നു. അതും ലൈഫിൽ ഉൾപ്പെടുത്തിയിട്ടാണ്. അങ്ങനെ പാർപ്പിട പ്രശ്നത്തിനും ഭൂമി ഇല്ലായ്മയ്ക്കും പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അതിൻ്റെ പ്രവർത്തകരും നടത്തിയിട്ടുള്ള ത്യാഗങ്ങൾ വളരെ വലുതാണ്. ഞാൻ നിങ്ങളോട് പറയുന്നു, എന്താണത്? അങ്ങനെ ത്യാഗം സഹിച്ചു മറ്റു പാർട്ടികളൊന്നും എനിക്ക് അഭിപ്രായമില്ല. എനിക്ക് എൺപത് വയസ്സുണ്ട്. ഞാൻ കണ്ടിട്ടില്ല അവരാരെയും ഇതുപോലുള്ള പ്രവർത്തനത്തിന് വരാൻ. അല്ലെങ്കിൽ അവർ കമൻറ്റ് ചെയ്യട്ടെ, അവർ പറയട്ടെ അങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന്. അതുകൊണ്ട് ലൈറ്റ് ഹൗസിൽ ഇനിയും, ലൈറ്റ് ഹൗസ് വാർഡിൽ ഇനിയും പ്രശ്നമുണ്ട്. അത് പാർപ്പിട പ്രശ്നം തന്നെയാണ്. അതിന് ഗവൺമെൻറ് ശാസ്ത്രീയമായ എന്തെങ്കിലും നടപടി സ്വീകരിക്കണം. അല്ലാതെ എല്ലാവർക്കും മൂന്ന് സെൻറ്റ് സ്ഥലം കൊടുത്ത് അവിടെ വീട് കൊണ്ട് നിറച്ചാൽ കൃഷിസ്ഥലം എവിടെ, കളിസ്ഥലം എവിടെ, വിദ്യാഭ്യാസം നടത്താനുള്ള സ്ഥലം എവിടെ? അപ്പോൾ ഫ്ലാറ്റിനെ കുറിച്ച് ഗവൺമെൻറ് ആലോചിക്കേണ്ടി വരും. എങ്കിലേ സ്ഥലത്തിൻ്റെ സ്കേഴ്സിറ്റി നമുക്ക് അവസാനം, അത് വേറൊരു പ്രശ്നമാണ്, നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. ഏതായാലും എന്നെപ്പോലുള്ളവർ വെറുതെ ഇരുന്നിട്ടില്ല. ഇതുപോലുള്ള പ്രശ്നങ്ങൾക്ക് വേണ്ടി അഹോരാത്രം പണിപ്പെട്ടിട്ടുണ്ട്. ഈ എൺപതാം വയസ്സിലും അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. നന്ദി, നമസ്കാരം.